കേരളത്തിൽ വികസനം കൊണ്ടുവരും, മതേതരത്വം കൊണ്ടുവരും, ഐക്യം കൊണ്ടുവരുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. പക്ഷെ സ്വന്തം പാർട്ടിയിലോ സ്വന്തം പാർട്ടി സംഘടിപ്പിക്കുന്ന വേദിയിലോ വി ഡി സതീശൻ അത് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അത് നാം കണ്ടതാണ്. അവിടെ ഉന്തലും തള്ളലും കഴുത്തിൽ വലിയും പുറകിൽ നിന്ന മുല്ലപ്പള്ളി എന്ന മുതിർന്ന നേതാവിനെ ചവിട്ടി താഴെയിടുകയാണ്.
അതെ,
അതെല്ലാം കണ്ട് മൗനി ബാബയായി വി ഡി സതീശൻ നിൽക്കുന്നു. ഇത് തന്നെയല്ലേ പൊതുസമൂഹവും പലതവണയെ ആവർത്തിച്ച് പറയുന്നത്. ഈ വേദിയിൽ കണ്ട കോൺഗ്രസിന്റെ നേതാക്കളെ, മുതിർന്ന നേതാക്കളെ തറയിലിട്ട് ചവിട്ടുന്നത് കണ്ടിട്ട് മൗനി ബാബയായിരുന്ന വി ഡി സതീശൻ മുസ്ലിം ലീഗിന്റെ കയ്യിൽ അധികാരമെത്തുമ്പോഴും മൗനി ബാബയായി തുടരുമെന്ന് പൊതുസമൂഹവും കേരള സമൂഹവും പറയുന്നത് കൃത്യമല്ലേ?
100% കറക്റ്റാണ് ശ്രീജിത്ത് പറഞ്ഞത്, അക്ഷരം പ്രതി കറക്റ്റ്. കേരളത്തിൽ UDFന് അഥവാ ഭരണം കിട്ടൂല ഭരണം, ആ രീതിയിലൊരു അന്തർനാടകം കേരളത്തിൽ കളിക്കുന്നു. കിട്ടുകയാണെങ്കിൽ കേരളം ഭരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി മുസ്ലിം ലീഗും ആയിരിക്കും. അതിനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുന്നതും അധികാര കസേര മോഹിയായിട്ടുള്ള ശ്രീ VD സതീശനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുക്കളെ വോട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കെന്താ കുഴപ്പം? 40-45% വരുന്ന ന്യൂനപക്ഷങ്ങളെ വോട്ട് കൊണ്ട് ബാക്കി കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ട് കേരളത്തിൽ അധികാരത്തിലെത്താമെന്ന് സതീശൻ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ എങ്ങനെയാണ്? മത നേതാക്കളെ നമ്മുടെ ഈ കൈപ്പത്തി ചിഹ്നം എന്താണ്? ഇപ്പം കൈപ്പത്തി ചിഹ്നം ദേശീയതയോ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയോ നല്ല ഭരണം കാഴ്ചവെക്കാനോ ശ്രീമതി ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ ചിഹ്നമല്ല. 5 വിരലിൽ 5 ആൾക്കാർ ആണ് വർഗീയ പാർട്ടികൾ. PDP, Jamaat Islami, അതേപോലെ തന്നെ മുസ്ലിം ലീഗ്, സമസ്ത, NDF, ഇങ്ങനെയുള്ള വർഗീയ കക്ഷികളെന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറത്ത് വളരെ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന രീതിയിലാണ് സതീശൻ്റെ പോക്ക്. ഈ വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നു. അവർ പറയുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ സതീശൻ രഹസ്യമായിട്ട് അവരുടെ സമ്മേളനങ്ങൾ പോകുമ്പോൾ സമ്മതിച്ചിരിക്കുന്നു ജമാഅത്ത് ഇസ്ലാമിയോട് കൂടി. അതുകൊണ്ടാണ് മറ്റേ തങ്ങൾ പറഞ്ഞ സമസ്തയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിൻ്റെ മതരാഷ്ട്രവാദം ഞങ്ങൾ എതിർക്കുന്നു. പക്ഷെ അവർ പറഞ്ഞത് പോലും VD Satheesan അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം എന്തിനും ഏതിനും എനിക്ക്
വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വക്താവായി മാറിയിരിക്കും.
വ്യക്തമാണ്, തീർച്ചയായിട്ടും വ്യക്തമാണ്. അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന നേതാക്കൾക്ക് മനസ്സിലായി.
ആ അവിടെ നടന്ന ആ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള സംഭവം നമ്മൾ യാത്ര വരുന്നതിന് മുമ്പേ അധ്യക്ഷനെയും ആൾക്കാരെയും വി ഡി സതീശൻ വിളിച്ചു. ഷാഫിയെ കൊണ്ട് സംസാരിപ്പിക്കരുതെന്നുള്ള നിർദ്ദേശം കിട്ടിയത് കൊണ്ടാണ് ഷാഫിക്ക് മൈക്ക് കൊടുക്കാത്തത്. കോൺഗ്രസിനകത്തിൻ്റെ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയാണ്. എന്ത് പറഞ്ഞാലും നരേന്ദ്രമോദി ഇവിടെ സ്നേഹമില്ല, വർഗീയത കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് സ്നേഹത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും കട തുറക്കുവാനിരിക്കുന്ന ഈ വി ഡി സതീശൻ്റെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ മതങ്ങൾ വളർത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ മുൻപൊക്കെ കരുണാകരൻ സാർ ഇരുന്നപ്പോഴും ആന്റണി ഇരുന്നപ്പോഴും എല്ലാം നമുക്കറിയാം. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തിരുവനന്തപുരം പട്ടണം തന്നെ നമുക്കെടുത്ത് നോക്കാം. അധികാരം വരുമ്പോൾ മലപ്പുറത്തെ തൊപ്പിക്കാറും പച്ചക്കാറെല്ലാം തിരുവനന്തപുരം സിറ്റിക്കകത്താണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്കൊരു ഹോട്ടൽ ബുക്ക് ചെയ്ത് വിവാഹ ആവശ്യത്തിന് വേണമെങ്കിൽ മുറി കിട്ടുകയില്ല. എല്ലാം മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ആൾക്കാർ തിരുവനന്തപുരത്ത് വന്ന് ആ 5 വർഷവും ഭരണം. സെക്രട്ടേറിയറ്റിൽ പോയാലോ, സെക്രട്ടേറിയറ്റിലെ ഒരു വകുപ്പിൽ പോകുകയാണെങ്കിൽ അവർക്ക് മറ്റ് ഹിന്ദുക്കൾ പോകുകയാണെങ്കിൽ പുച്ഛമാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ കൈകാര്യം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പ് സെക്രട്ടറിമാരുടെ ഈസി ചെയറുകളെല്ലാം പച്ച ടവലുകളാണ്. ലെറ്റർ പേഡ് പച്ചയാണ്. സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത് ചുവപ്പിലും കാപ്പിപ്പൊടി കളറത്തിലുള്ള ലെറ്റർ പേഡ് ഇറക്കാനാണ് ഔദ്യോഗിക പൊതുഭരണ വകുപ്പിൻ്റെ തീരുമാനം. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ലെറ്റർ പേഡ് പച്ച ആനയാണ്. അപ്പോൾ അത്തരത്തിൽ വർഗീയത കളിക്കുന്ന ഈ കോൺഗ്രസും വി ഡി സതീശനും കെ.സി. വേണുഗോപാലുമാണ് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വർഗീയ പാർട്ടി. അപ്പോൾ ഇതിനൊരു അറുതി വരുത്തുവാൻ എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ഇവിടുത്തെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കൊണ്ട് കോൺഗ്രസിലെ ഭൂരിപക്ഷമുള്ള സമുദായത്തിൻ്റെ വോട്ട് കൊണ്ട് അധികാരത്തിലെത്തുമെന്ന് അവർ വിചാരിക്കുമ്പോൾ ഇടതുപക്ഷക്കാരും ഇതേ വിചാരമാണ്. ഇതിൽ പക്ഷം മൂന്നാമതും ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്നതാണ് നല്ലതെന്ന് ചില ഹിന്ദു സമുദായത്തിൽ സംസാരങ്ങളുണ്ട്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും ഇപ്പോഴുള്ള ആ കോൺഗ്രസിൻ്റെ കൂടി ഉള്ള അകൽച്ച. ഇത് സാധാരണ എല്ലാ കരയോഗങ്ങൾക്കും എല്ലാ SNDP യൂണിയനുകൾക്കും അറിയാം. അപ്പം ഇത്തരത്തിൽ കേരളം ഒരു താലിബാൻ ആക്കുവാൻ വി ഡി സതീശനും ചില കോൺഗ്രസ്സുകാരും, എല്ലാവരെയും അടിക്ഷേപിക്കുവാൻ ഞാൻ തയ്യാറല്ല. കാരണം വി ഡി സതീശൻ്റെ ഈ പോക്കിനെ എതിർക്കുന്നവരുണ്ട്. ഇതിന് പൂർണ്ണ പിന്തുണ ആരാണ്? രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് എന്താണ് ഇന്ത്യ മഹാരാജ്യത്തിൽ,
രാഹുൽ ഗാന്ധിക്ക് വയനാട് എന്ന തൻ്റെ കുടുംബ സീറ്റ് നിലനിർത്തുക.
അതെ, വയനാട്ടിൽ ഉത്തരേന്ത്യയിലെ റായ്ബറേറിയിലോ അമേഠിയിലോ കോൺഗ്രസിന് ഇനി നിൽക്കാൻ ഒക്കുകയില്ല. നെഹ്റു കുടുംബത്തിനെ കച്ചിൽ വലിച്ചെറിഞ്ഞ് UP ജനത പുറത്തു കളഞ്ഞു. അങ്ങനെ ഒരു നെഹ്റു അല്ല അവിടെ മെഹറാണെന്ന് UPക്കാർക്ക് മനസ്സിലായി. ആട്ടുംതോലിട്ട ചെന്നായിയാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റിക്കൊടുത്തതെന്ന് ജനങ്ങൾക്കറിയാം. ഇന്ന് കണ്ടില്ലേ നമ്മുടെ വന്ദേ മാതരം ഗാനത്തിൻ്റെ 180-ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ അത് പാടിയപ്പോൾ അതിൽ തന്നെ ഇവിടുത്തെ മതസംഘടനകൾ ഇടപെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ വിരൽ ഇങ്ങനെ ബുക്ക് കൊണ്ട് കാണിച്ച് നടക്കുന്ന രാഹുലും കോൺഗ്രസ്സുകാരും ഇവിടുത്തെ രാഷ്ട്രവാദത്തിന് കൈ ഉയർത്തുമ്പോൾ, കൈപ്പത്തി ഉയർത്തുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണ കോൺഗ്രസ് കൊടുക്കുന്നു. രാഹുലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ വിദേശത്ത് പോയി എതിർക്കുകയാണ്. രാജീവ് തുടങ്ങിയ ഈ രാഹുലിന് പോലുള്ള നേതാക്കൾക്ക് വിദേശത്തിൻ്റെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുന്നവരുടെ പിന്തുണയും സാമ്പത്തികം ഉണ്ടോ എന്ന് തിരക്കേണ്ടതാണ്. പാർലമെൻറ്റിൽ MP-മാർ തന്നെ ഇപ്പോൾ പ്രമേയം കൊണ്ടുവരുന്നു, അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് MP സ്ഥാനം അയോഗ്യനാക്കണം, ഇദ്ദേഹത്തിൻ്റെ വിദേശ പോകുന്ന പ്രവർത്തനത്തിൻ്റെ ഫണ്ട് എവിടുന്നാണ്, എന്തിനാണ് പോകുന്നത്, അങ്ങനെ പാർലമെൻറ്റിനകത്തും ചർച്ച വരികയാണ്. അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ, വിശിഷ്യ കേരളത്തെ ഒരു താലിബാൻ സ്റ്റേറ്റാക്കി മാറ്റി ഇന്ത്യയുടെ ഒരു പാർലമെൻറ്റിൽ പാസ്സാക്കുന്ന നിയമങ്ങളും കേരളത്തിൽ ബാധകമല്ലാത്ത രീതിയിൽ പോകുവാൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വരുമ്പോൾ ഈ സതീശൻ മുഖ്യമന്ത്രിയായിരിക്കണം. പക്ഷേ സതീശൻ ഈ പാടുപെടുന്നതെല്ലാം ചുമ്മയാണ്. അവസാനം ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയായി KC Venugopal ഇവിടെ വരികയും ചെയ്യും. KC വേണുഗോപാലായിരിക്കും സംസ്ഥാനത്തിൻ്റെ CM ആകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കേരള പൊളിറ്റിക്സ് വെച്ച് നമുക്ക് നോക്കുകയാണ് എങ്കിൽ കോൺഗ്രസ് വരുവാൻ യാതൊരു കാരണവും അവർക്ക് കാണുന്നില്ല. കാരണം ഇവിടെ എങ്ങനെയാ ശബരിമലയിൽ ഉള്ള മുൻ ഇത് വന്നിട്ടുണ്ട് റിപ്പോർട്ടിൽ. മുൻപ് പ്രയാർ ഇരുന്നപ്പോൾ അവിടുത്തെ കൊടിമരത്തിൻ്റെ വളഞ്ഞിരിക്കുന്നു എന്ന് പൊളിച്ചത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പോഴത്തെ അഴിമതിയിലും കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ ഇത് രണ്ടുപേരും സംസ്ഥാനത്ത് മോശമാണെന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ജനതയ്ക്കറിയാം. അങ്ങനെ ഒരു മൂന്നാമത് BJPയുടെ നേതൃത്വത്തിൽ NDA government വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനം കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരം പോലുള്ള നഗരസഭകൾ കിട്ടിയത്. ആ രീതിയിലുള്ളൊരു ബാന്ധവം ഡൽഹിയിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് പ്രധാനമന്ത്രി സ്വീകരണം കൊടുത്ത എന്താ? ചുമ്മയൊന്നുമല്ല. കേരളത്തിലൊരു രാഷ്ട്രീയ ധ്രുവീകരണം അടുത്ത തിരഞ്ഞെടുപ്പിൽ വരുവാൻ പോകുന്നു. അത് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും മാറ്റിവെച്ചുകൊണ്ട് ഒരു വികസന ജനത കേരളത്തിൽ കൊണ്ടുവരുവാൻ BJP ശ്രമിക്കുന്നതിനെന്നാണ് എൻ്റെ ഒരു നിഗമനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.